എമ്പുരാൻ സിനിമയുടെ വ്യാജ പതിപ്പ് പ്രചരിക്കുന്നതിൽ പോലീസ് അന്വേഷണം തുടങ്ങി. ടെലിഗ്രാമിലും ചില വ്യാജ വെബ്സൈറ്റുകളിലുമാണ് സിനിമയുടെ ഭാഗങ്ങൾ പ്രചരിക്കുന്നത്. വ്യാജ പതിപ്പുകൾ ഡൗൺലോഡ് ചെയ്യുന്നവരും നിരീക്ഷണത്തിലാണ്. വിവരങ്ങളുമായി ഇപ്പോൾ സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യ, ഇന്ന് വൈകുന്നേരത്തോടെയാണ് ഈ സിനിമയുടെ വ്യാജ പതിപ്പ് പ്രചരിക്കുന്ന വിവരങ്ങളൊക്കെ പുറത്തു വരികയുണ്ടായത്. ആരെങ്കിലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണത്തിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ടോ? കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
അത് ഊർജിതമായ അന്വേഷണമാണ് സൈബർ പോലീസിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. അതായത് കാത്തിരിപ്പിനൊടുവിലാണ് എമ്പുരാൻ സിനിമ ഇറങ്ങുന്നത്. വലിയ പ്രേക്ഷക പ്രീതി, ഫാൻസിന്റെ വലിയ തരത്തിലുള്ള ആവേശമൊക്കെ കഴിഞ്ഞ് എമ്പുരാൻ സിനിമ വീണ്ടും ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പ് തന്നെ അതിന്റെ വ്യാജ പതിപ്പ് പ്രചരിക്കുന്നു എന്നതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ടെലിഗ്രാഫിലും ചില വ്യാജ വെബ്സൈറ്റുകളിലുമാണ് ഈ സിനിമയുടെ ഭാഗങ്ങൾ പ്രചരിക്കുന്നത്. അത് സിനിമയുടെ ഭാഗം, സിനിമ മുഴുവനായിട്ടും ഇല്ലെങ്കിൽ കൂടിയും സിനിമയുടെ പ്രധാനപ്പെട്ട പല ഭാഗങ്ങളും അത്തരത്തിൽ വെബ്സൈറ്റുകളിലും ടെലിഗ്രാമിലും ഒക്കെ തന്നെ ഈ സമയത്തോളം തന്നെ വരുന്നു, അത് പ്രചരിക്കുന്നു. അത് കേരളത്തിന് പുറത്ത് മറ്റ് നാടുകളിലേക്കും അത് പ്രചരിക്കുന്നു എന്നുള്ളതാണ് വലിയ വാർത്ത. അതിന്റെ ഉറവിടം തേടി സൈബർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ വ്യാജ പതിപ്പുകൾ ഡൗൺലോഡ് ചെയ്യുന്നവരും പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. എന്തായാലും ശക്തമായ അന്വേഷണം നടക്കുന്നു എന്നുള്ളതാണ് സൈബർ SP വ്യക്തമാക്കുന്നത്.